Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിലവിൽ നമ്മൾ നന്ദിയിലാണുള്ളത്. നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ കോറി വേസ്റ്റും അതോടൊപ്പം തന്നെ മെറ്റൽ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ അടിച്ച് ഉയർത്തിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് നിലവിൽ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല. ചാനൽ കണ്ട ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത്, കാരണം കുറച്ച് എഫേർട്ട് എടുത്തിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെ നല്ല രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് വേണം, അതിനുള്ളൊരു അംഗീകാരം കൂടി വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അധികം വലിച്ചിടാതെ നേരെ കണ്ടന്റിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെ വാഗഡ് നിലവിൽ വർക്കെടുക്കേണ്ട ഇതിൻ്റെ ആവശ്യാർത്ഥം കംപ്ലീറ്റ് അടിച്ചു കൂട്ടിയിരിക്കുന്ന കോറി വേസ്റ്റുകളാണ്. ഇത് എത്രത്തോളമുണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത്രയും കോറി വേസ്റ്റ് ഇവിടെ അടിച്ചു ഉയർത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മളെ നന്ദി വിദ്യാനികേതൻ ആ ഒരു സായിബാബയുടെ ഒരു സ്ഥാപനമുണ്ട്, അതിൻ്റെ അവിടുന്ന് കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഈ കോറി വേസ്റ്റിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഇത്രയും ഹൈറ്റിലുള്ള വീഡിയോ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ക്രാഷ് ആരിവാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരുപാട് സ്ലാബുകൾ കംപ്ലീറ്റ് ഇങ്ങനെ അടുക്കി വെച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രീതിയിലുള്ള കാഴ്ചയാണ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഇവിടെയൊക്കെ നിലവിൽ ഇപ്പോഴും എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദിയിലെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ എത്ര എക്സ്കവേഷൻ ചെയ്താലും മതി വരാത്ത അത്രയും എക്സ്കവേഷൻ തീരാത്തൊരു പ്രദേശമാണിത്.
അപ്പം നമ്മൾ വീണ്ടും ചെങ്കോട്ടുകാവിനെ ലക്ഷ്യമാക്കി യാത്രയാണ്. ഇവിടെയെല്ലാം നമ്മൾ ഈ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതിനാവശ്യമായ അച്ചുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ക്രാഷ് ബാരിയർ ഉണ്ടാക്കിയതിന് ശേഷം കമ്പികളൊക്കെ പുറത്തേക്ക് ചാടിച്ചതിന് ശേഷം അത് നമ്മൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ ഏറ്റവും ടോപ്പിൽ വെക്കുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ മുകളിലാണ് പിന്നീട് കോൺക്രീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതിനുള്ളൊരു അച്ചാണത്, അതിൻ്റെ ഒരു അച്ച്. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലോ ക്രാഷ് ബാരിയർ. ഈ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതിൻ്റെ ഒരു അച്ച്, അതിൻ്റെ ഒരു സാധന ജംഗമ വസ്തുവായത്. ഇവിടെ ഒന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാലും ചെങ്ങോട്ടുകാവ് ആ ഒരു പ്രദേശങ്ങളിലൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ പഴയ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ വാഗാടിൻ്റെ എക്സ്കവേറ്റർ, വാഗാടിൻ്റെ ടോറസ് അങ്ങനെ നിരനിരയായി വരുന്നുണ്ട്. കംപ്ലീറ്റ് ചളികളാണ്, ചളി. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ സൈഡ് വാളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാറ്റങ്ങൾ താറിങ്ങില്ലെന്ന് മാത്രമല്ല, ഒരുപാട് നല്ല രീതിയിൽ എക്സ്കവേഷനൊക്കെ കഴിഞ്ഞ് സൈഡ് വാളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ അതേപോലെ ഒരു അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് അണ്ടർ പാസേജിൻ്റെ വർക്കൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം നിലവിൽ അണ്ടർ പാസേജിൻ്റെ ഫ്ലോറ് കോൺക്രീറ്റ് ചെയ്ത് സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ നല്ല രീതിയിൽ പ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പം ഇന്ന് അത്യാവശ്യം പൊടി നല്ല കുറവുണ്ട് കേട്ടോ. കാരണം വർക്കും ഇന്ന് കാര്യമായിട്ട് ഭയങ്കര വർക്കൊന്നുമില്ല, ചെറിയ ചെറിയ വർക്കുകളേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പൊടിയും കുറവുണ്ട്. അപ്പോൾ ഇവിടെ 6 വരി പാത കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലെവലിംഗ് ഒക്കെ കഴിഞ്ഞ് ടാറിങ് ചെയ്തതായിട്ടാണ് സാധ്യത. ഇതൊക്കെ പഴയത് തന്നെയാണ്, പഴയത് ഓൾഡ്.
എന്തായാലും നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നതല്ലേ, പഴയതാണെങ്കിലും 6 വരി പാത കംപ്ലീറ്റ് ആയത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലോ. നേരത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒന്നും ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നിലവിൽ നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അറിയാതെ നമ്മളോട് ഇങ്ങനെയുള്ള റോഡ് കണ്ടാൽ വലിച്ച് പിടിച്ചു പോകും. നമ്മളെ കടപ്പുറത്ത് മത്തി പെട്ടതുപോലെ ഇവിടെ ആറി വാളിങ്ങനെ പെട്ട് കിടക്കുകയാണ്. കംപ്ലീറ്റ് ആറി വാളുകളാണ് ഇവിടെ. ഇനി നമ്മൾ എക്സ്കവേഷൻ ചെയ്ത സൈഡ് വാളൊക്കെ സിമൻറ്റ് ആ മെഷീനിൽ പൂശുന്ന ഒരു എന്തോ ഒരു പേരുണ്ടായിരുന്നു, അത് മറന്നുപോയി. ആ ഒരു വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അവിടെയൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഹോളൊക്കെ ഇട്ട് കമ്പിയൊക്കെ അടിച്ച് കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇരു സൈഡിലും ആ രീതിയിലുള്ള വർക്ക് നടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതായിരിക്കും, നമ്മളെ നാസ്ത കഴിക്കാൻ പോയതായിരിക്കും. അങ്ങനെ നമ്മൾ ചോർച്ചപ്പാലം എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. നന്ദിയിലൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ചോർച്ചപ്പാലം എന്ന് പറയുന്ന ഇവിടെയൊക്കെ 6 വരി പാതയുടെ ലെവലിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിലെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ അടുത്ത് തന്നെ ഇനി നമുക്ക് താറിങ്ങും കൂടി ഇവിടെ ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് കൂടി വരുന്നുണ്ട്. നമുക്ക് താഴെ കൂടി സർവീസ് റോഡിലൂടെ പോകുമ്പോൾ കാണാം. അപ്പം ഇവിടെ നിന്നുള്ള വർക്കിൻ്റെ കാഴ്ച, നമ്മൾ മൂരാട് പാലത്തിൻ്റെ അടുത്തൊക്കെ നല്ല രീതിയിൽ മണ്ണ് ഈ ഒരു ഭാഗങ്ങളിലേക്ക് നമ്മൾ ആ ബദേർ സ്റ്റോപ്പിൽ നിന്നൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് E5-ൻ്റെ അടുത്ത് വാഗാട് ഈ ഒരു പ്രദേശങ്ങളിലേക്കൊക്കെയാണ് മണ്ണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ നേരത്തെ പാസ് ചെയ്ത് പോയത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് ലെവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ടാറിങ്ങാണ് ബാക്കിയുള്ളത്. ടാറിങ്ങിൻ്റെ വർക്കാണ് ഒക്കെ ബാക്കിയുള്ളത്. ടാറിങ് ഇവിടെയാണ് വിശാലമായ, വളരെ വിശാലമായൊരു അണ്ടർ പാസേജ്.
ഇവിടെ എപ്പോഴും വെള്ളമാണ്, വയൽ പോലെ ഇവിടെ എപ്പോഴും വെള്ളം കെട്ടി നിന്നിട്ടാണ്. ഈ ഒരു അണ്ടർ പാസേജാണ് നിലവിൽ. ഇതിൻ്റെ സൈഡിലൊക്കെയാണ് ലെവൽ ചെയ്തത്. ഇനി ഈ ഭാഗങ്ങളിലൂടെ ഇവിടെയൊക്കെ മണ്ണൊടിച്ച് ഉയർത്തേണ്ടതുണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഇതൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, RI വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് വീണ്ടും വന്നു. ഒരു മൂന്നാമത്തെ കനാലാണിത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. ഇവിടെയൊക്കെ സൈഡ് വാൾ നിലവിൽ. ആഹാ എൻ്റെ മോനെ, ഇത് ഇത്രയും ഹൈറ്റിൽ നിന്ന് എടുത്ത് താഴെ ചാടുവാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കുക, ഇവനെന്താ ക്യാമറയും പിടിച്ച് പരിപാടിയാണ്. Portion work in progress. നമ്മൾ കുന്നിടിച്ചൽ, മണ്ണിടിച്ചിലുള്ള ഒരു പ്രദേശമാണ്. ദൈനംദിനം ഇവിടെ മണ്ണിങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. E5 നമ്മുടെ ബ്രദേഴ്സിൻ്റെ ഈ ഒരു പ്രദേശത്തൊക്കെ കണക്കിൽ നോക്കുകയാണെങ്കിൽ അവർ എക്സ്കവേഷൻ ചെയ്യലും അതോടൊപ്പം തന്നെ മൂരാട് ആ ഒരു പ്രദേശത്ത് എക്സ്കവേഷൻ ചെയ്യലും സൈഡ് വാളൊക്കെ ഒന്നിച്ച് നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ സൈഡ് വാള് നിർമ്മിക്കാത്തതാണ് നമ്മൾ പലപ്പോഴും പറയാണ് ഈ ഒരു ദുരന്തം ഉണ്ടാകാൻ കാരണമായത്. ഇനി മഴ പെയ്താൽ ഇനിയും ഇടിയും, ഇടിയലോട് ഇടിയലായിരിക്കും. അടുത്ത വീണ്ടും കുന്നുകളും മലകളും ഇറങ്ങിപ്പോകുന്നേ. വീണ്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ വന്നു, കനാല് വന്നു, കനാല് വന്നു, കനാല് വന്നു. ഇതൊക്കെയാണ് നമ്മുടെ ടാസ്ക്.
വാഗാടിൻ്റെ ടോറസ്, അത് വാഗാടിൻ്റെ ടോറസ്, അത് വാഗാടിൻ്റെ ടോറസ്. വീണ്ടും നമ്മൾ കനാല്, നാലാമത് ഉള്ള ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല്. അത് കഴിഞ്ഞ് ഇവിടെ പാറകൾ പൊട്ടിച്ച് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. പാറ പൊട്ടിക്കുന്നതിനെതിരെ ഇവിടെ സമരമൊക്കെ നടന്നൊരു പ്രദേശമായിരുന്നു. ഇവിടെ പാറ പോയിട്ട് പാറയുടെ ഒരു പൊടി പോലുമില്ല എന്ന് പറഞ്ഞ പോലെ കംപ്ലീറ്റ് വാഗാട് പൊട്ടിച്ച് നിരത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് ആറുവരിപ്പാത പൂർത്തിയായ കുറച്ച് പ്രദേശമുണ്ട്, ഒരു 2 കിലോമീറ്ററൊക്കെ കാണും തോന്നുന്നു. അപ്പം അതിലെയാണ് നമ്മൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തു മനോഹരമായ വിശാലമായ ഒരു ടേണിങ് പോലുമില്ലാത്ത നമ്മളെ റൺവേ പോലെ വിശാലമായ ആറുവരിപ്പാതയാണിത്. ഇങ്ങനെ പാരം പോലെ സ്പീഡ് കൂടിയെന്ന് പറയരുത് കേട്ടോ. ഇവിടെയൊക്കെ വീണ്ടും താറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു 2024 താറിങ് കംപ്ലീറ്റ് ആക്കുന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും എനിക്ക് തോന്നുന്നത് നമ്മുടെ നന്ദി ചെങ്ങോട്ടുകാവിലുള്ള വർക്കിൻ്റെ ഒരു 10% വർക്ക് ഒരു പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും ജസ്റ്റ് ഹൈവേയുടെ. കാരണം ഇനിയും ഒരുപാട് വർക്ക്, 10 അല്ല അതിൽ കൂടുതൽ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും ഇടവിട്ട് ഇടവിട്ട് താർ ചെയ്തിട്ടുണ്ട്. ഇവിടെ താറിങ് കംപ്ലീറ്റായി സൈഡ് വാള് നിർമ്മിച്ചു. ഇങ്ങനെയൊക്കെ തോന്നാമോ? നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശമാണ്. കോമത്തുകരയുടെ അടുത്തൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. വാഗാടിൻ്റെ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിലൂടെ കടക്കാമായിരുന്നു. ഒരു 1 മന്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ കടക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അല്ല, കടക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ രീതിയിലുള്ള വർക്കാണ്. ഇപ്പോൾ കോമത്തുകരയിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. ഇനി നമ്മളിപ്പോൾ നിലവിൽ ഈ ഒരു പ്രദേശം ഇവിടുന്ന് കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തിട്ട് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. സോറി, അണ്ടർ പാസേജ് അല്ല, ഓവർ പാസേജ്. അപ്പം നിലവിൽ ആ വർക്ക് കഴിഞ്ഞ ഓവർ പാസേജിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയും നിലവിലുള്ള പ്രദേശം കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് മാറ്റുകയുമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇവിടെയും ഒരു 2 കിലോമീറ്ററോളം ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റൺവേ പോലെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണിത്. റൺവേ പോലെ വിശാലമായി കിടക്കുന്ന പ്രദേശം. ഇവിടെ കാടുകൾ ഇപ്പോൾ വാഹനം ഓടിച്ചു പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ, ഡ്രൈവിങ് പഠിക്കാൻ. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിലും വർക്ക് നടക്കുന്നുണ്ട്. കാരണം ഹൈമാസ് ലൈറ്റ്, നമ്മൾ രാത്രിയിൽ ഉപയോഗിക്കുന്ന ലൈറ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചെങ്ങോട്ടുകാവിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചെങ്ങോട്ടുകാവിലുള്ള ഫ്ലൈ ഓവറിനെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് നേരിൽ കാണുന്നത് പോലെ വിസിബിൾ ആണ്ടിട്ടാണ് നമ്മൾ റോഡിലൂടെ ഇങ്ങനെ തന്നെ വീഡിയോ എടുത്തത്. ഇവിടെയൊക്കെ ഇനി ടാറിങ്ങിൻ്റെ വർക്കാണ് ഇനി നെക്സ്റ്റ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ലെവലിംഗ് ഒക്കെ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വാഗാടിൻ്റെ വണ്ടി ഇതിനകത്ത് പാഞ്ഞു കയറുന്ന ഒരു കാഴ്ചയായിരിക്കും.